നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പ്രായമുള്ള മാതാപിതാക്കൾ തങ്ങളുടെ മകൻ ബഹ്റിനിൽ നിന്നും വരുന്നതും കാത്തിരിക്കുന്നു. എന്നാൽ എയർപോർട്ടിൽ മകൻ ഷിബിൻ വന്നിറങ്ങുമ്പോൾ കേൾക്കുന്ന വാർത്ത അങ്ങേയറ്റം നടുക്കമുളവാക്കുന്നത് തന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നില്ല എന്ന സത്യം. എന്നാൽ അതിലുമപ്പുറത്ത് ആ മരണത്തിൽ ഒരുപാട് ദുരൂഹതകൾ. എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന ദമ്പതികളാണ് പ്രേമരാജൻ ശ്രീലേഖ. അലവിൽ ഗ്രാമത്തിന്റെ ഐശ്വര്യമെന്നൊക്കെ ചിലർ ഇവരെ വിശേഷിപ്പിക്കും. പ്രേമരാജനും ശ്രീലേഖയ്ക്കുമിടയിൽ പ്രശ്നങ്ങളുള്ളതായി നാട്ടുകാർക്കോ അയൽക്കാർക്കോ അറിയില്ല. വർഷങ്ങളായി പ്രേമരാജന്റെ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് അയൽവാസിയായ സരോഷ്. സരോഷ് വൈകിട്ട് ഏറെ നേരം പ്രേമരാജനെ ഫോണിൽ വിളിക്കുന്നു. എന്നാൽ ഫോൺ എടുക്കുന്നതേയില്ല. എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത് എന്ന് സംശയം. രാത്രിയിൽ ഷിബിൻ ബഹ്റിനിൽ നിന്ന് വരികയാണ്. പ്രേമരാജൻ ഫോൺ എടുക്കാതായതോടെ ഡ്രൈവർ വീട്ടിലെത്തി അയൽക്കാരോട് വിവരം പറഞ്ഞു. അയൽക്കാർ വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചു. എന്നാൽ വീട് തുറക്കാതിരുന്നപ്പോൾ അസ്വാഭാവികത തോന്നി. വീട് ചവിട്ടി തുറക്കാൻ അയൽക്കാർ തീരുമാനമെടുത്തു. തുടർന്ന് വീട് ചവിട്ടി തുറന്നപ്പോൾ കിടപ്പുമുറിയിൽ കണ്ട കാഴ്ച എല്ലാവരുടെയും ഹൃദയം നടുക്കി. നാട്ടുകാർ വളപട്ടണം പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ ശ്രീലേഖയുടെ തലയ്ക്ക് അടിയേറ്റ പാടുകൾ, വീട്ടിലാകെ മണ്ണെണ്ണയുടെ ഗന്ധം, പൊള്ളലേറ്റ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. കിടക്കയിൽ ചുറ്റിക കൂടി കണ്ടതോടെ ദുരൂഹതയേറി. ശ്രീലേഖയുടെ തലയ്ക്ക് പിന്നിൽ അതിക്രൂരമായി മർദ്ദിച്ച് ആദ്യം ശ്രീലേഖയെ കൊലപ്പെടുത്തുന്നു. പിന്നീട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ആത്മഹത്യ ചെയ്തു എന്ന നിലയിലാണ് പോലീസ് പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചത്. മൂത്ത മകൻ പ്രഭിത്ത് ഓസ്ട്രേലിയയിലാണ്. ശ്രീലേഖ AK ശശീന്ദ്രന്റെ സഹോദരിയുടെ മകൾ. പുലർച്ചെയോടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വളപട്ടണം SHO V Vijesh, SI TM Vipin എന്നിവർ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നു. ആദ്യം ഭാര്യയെ കൊലപ്പെടുത്തി ഭർത്താവ് പിന്നീട് ആത്മഹത്യ ചെയ്തു. മണ്ണെണ്ണ ഒഴിച്ച് എല്ലാം കത്തിച്ചു കളയാൻ അയാൾ തീരുമാനിച്ചു കാണും. ഇതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ ഈ നിഗമനത്തിനപ്പുറം ഒരുപാട് ദുരൂഹതകൾ ഈ മരണത്തിലുണ്ട്. തങ്ങളുടെ മകൻ ബഹ്റിനിൽ നിന്ന് വരുന്ന അതേ ദിവസം എന്തിനീ ദമ്പതികൾ ഇത്തരത്തിൽ സ്വയം ജീവിതം അവസാനിപ്പിച്ചു? ശ്രീലേഖയെ എന്തിനു പ്രേമരാജൻ കൊലപ്പെടുത്തി? ഇതിനെക്കുറിച്ച് യാതൊരുവിധ സൂചനകളും നൽകാൻ അയൽക്കാർക്കോ നാട്ടുകാർക്കോ കഴിയുന്നില്ല. എന്തിനേറെ ഡ്രൈവറിന് പോലും. യാതൊരുവിധ സാമ്പത്തിക പരാധീനതയും ഈ കുടുംബത്തിനില്ല. ഇവിടെ രണ്ട് അനുമാനങ്ങളാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഒന്നുകിൽ ഇവരെ അതിക്രൂരമായി ആരെങ്കിലും കൊലപ്പെടുത്തി അതിനുശേഷം മൃതദേഹം കത്തിച്ചിരിക്കാം. മകൻ ബഹ്റിനിൽ നിന്ന് വരുന്ന അതേ രാത്രിയിൽ ശ്രീലേഖയെ കൊലപ്പെടുത്തി പ്രേമരാജൻ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും ഗുരുതരമായ കാരണങ്ങളുണ്ടാവണം.
ഏറെ നിഗൂഢതകൾ നിറഞ്ഞതാണ് മനുഷ്യജീവിതങ്ങളും മനുഷ്യബന്ധങ്ങളുമൊക്കെ. വീണ്ടും നമ്മെ ഇത്തരം ദുരൂഹ മരണങ്ങൾ അവ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ഇത് ആത്മഹത്യയെന്ന നിഗമനത്തിലെത്തി പോലീസ് കൈയൊഴിയരുത്. ഈ ദുരൂഹ മരണത്തിന് പിന്നിൽ ഏതെങ്കിലും ഒരു കൊലയാളി ഒളിച്ചിരിപ്പുണ്ടോ എന്ന് സമർത്ഥമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. വീടിൻ്റെ മുൻവാതിലും പിൻവാതിലുമൊക്കെ പൂട്ടിയ നിലയിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ടാണത്രേ ഇതൊരു ആത്മഹത്യയായി പോലീസ് കരുതുന്നത്. എന്നാൽ അതിലപ്പുറം നിഗൂഢമായ ഏതോ ഒരു കൊലയാളിയുടെ സാന്നിധ്യം, അയാൾ സമർത്ഥമായി ആസൂത്രണം ചെയ്ത ഒരു സംവിധാനമാണെങ്കിലോ ഇതൊക്കെ. കൊലപാതകമോ ആത്മഹത്യയോ എന്തുമാവട്ടെ, പക്ഷേ ശ്രീലേഖ കൊല്ലപ്പെട്ടത് തന്നെ. ശക്തമായ അന്വേഷണത്തിലൂടെ ഏറെ നിഗൂഢതകൾ കണ്ടെത്തേണ്ടതുണ്ട്. മന്ത്രി AK ശശീന്ദ്രൻ്റെ സഹോദരി പുത്രി എന്ന നിലയിൽ മാത്രമല്ല, ഇത്തരം നിഗൂഢമായ ദുരൂഹത നിറഞ്ഞ ഒട്ടനവധി മരണങ്ങൾ ഇപ്പോൾ ദിനംപ്രതി എന്നോണം കേരളത്തിൽ നടക്കുന്നു. പലതും ആത്മഹത്യയെന്ന് പറഞ്ഞ് പോലീസ് എഴുതിത്തള്ളുന്നു. എത്രയെത്ര കുടുംബങ്ങളാണ് ദുരൂഹ മരണങ്ങളുടെ മറവിൽ ജീവിതം നഷ്ടപ്പെട്ട് ഈ ലോകത്ത് ഇല്ലാതായത്. മകൻ വിദേശത്ത് നിന്ന് എത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രം ശ്രീലേഖയെ കൊലപ്പെടുത്തി അച്ഛൻ ആത്മഹത്യ ചെയ്യുക. എത്ര ദുരൂഹമാണ്, എത്ര നിഗൂഢമാണ്. ശ്രീലേഖയുടെ തലയ്ക്ക് പിറകിൽ മുറിവുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. അത് അടിയേറ്റ് വീണപ്പോൾ ഉണ്ടായതാകാമെന്ന് കരുതുന്നു. മറ്റൊന്ന് ചുറ്റികയുടെ സാന്നിധ്യമാണ്. പ്രേമരാജൻ കിടന്ന കട്ടിലിൻ്റെ മുകളിൽ തന്നെ ചുറ്റികയും ഭാരമുള്ള ചില വസ്തുക്കളും വെച്ചിരിക്കുന്നു. യാതൊരുവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാതാപിതാക്കൾക്കില്ല, അവർക്ക് യാതൊരുവിധ മാനസിക അസ്വാസ്ഥ്യങ്ങളുമില്ല എന്നിളയ മകൻ ഷിബിൻ പറയുന്നു. മൂത്ത മകൻ ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്നെത്തുമെന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. പ്രേമരാജന്റെ മുഖം കത്തിക്കരിഞ്ഞ നിലയിൽ, ശ്രീലേഖയുടെ തലയോട്ടിയുടെ പിൻഭാഗം പൊട്ടിയ നിലയിൽ മുറിയിൽ രക്തം പടർന്നു കിടന്നിരുന്നു. ബഹ്റിനിലുള്ള മകൻ ഷിബിൻ വ്യാഴാഴ്ച നാട്ടിലെത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് അച്ഛനെയും അമ്മയും കാറിൽ കൂട്ടി കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാനാണ് ഡ്രൈവർ അലവിലുള്ള വീട്ടിലെത്തിയത്. മറ്റൊരു മകൻ പ്രവിത് ഇക്കഴിഞ്ഞയാഴ്ചയാണ് അവധി കഴിഞ്ഞ് ഓസ്ട്രേലിയയിലേക്ക് തിരികെ പോയത്. യാതൊരുവിധ പ്രശ്നങ്ങളും ഈ മാതാപിതാക്കൾക്കിടയിലില്ലായിരുന്നു എന്ന് രണ്ട് മക്കളും പറയുന്നു. കണ്ണൂർ ഹോട്ടൽ സാവോയിലെ മുൻ മാനേജരായിരുന്നു പ്രേമരാജൻ. ജോലിയൊക്കെ മതിയാക്കി വീട്ടിൽ സുഖമായി കഴിയുന്നുവെന്നാണ് അയൽക്കാരുടെ ധാരണ. പ്രേമരാജന്റെ പ്രായം 75 വയസ്സ്, ശ്രീലേഖയുടേത് 69 വയസ്സ്. ഈ പ്രായത്തിൽ എന്തിനാണ് ശ്രീലേഖയെ പ്രേമരാജൻ കൊലപ്പെടുത്തിയെങ്കിൽ കൊലപ്പെടുത്തിയത്? ഒരു കാര്യത്തിലാണ് ഏറ്റവും വലിയ സംശയം. നിഗൂഢമായ മറ്റെന്തെങ്കിലും ഇരുവർക്കുമിടയിലുണ്ട്. അതല്ലെങ്കിൽ ഒരു കൊലയാളി ഈ കൊലപാതകത്തിന് പിന്നിൽ പതിയിരിക്കുന്നുണ്ട്. അതിക്രൂരനായ അതിസമർത്ഥനായ കൊലയാളിയെ ശക്തമായ അന്വേഷണത്തിലൂടെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് പോലീസിന്റെ കടമയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.